5 മില്യൺ ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണം എന്ന് വെച്ചാൽ കേരളത്തിന്റെ 150 ഇരട്ടി വരും. ലോകം ശ്വസിക്കുന്ന ഓക്സിജന്റെ 20% നൽകുന്നത് ആമസോൺ ആണ്. ലോകത്താകെ കണ്ടെത്തിയിട്ടുള്ള ജന്തുക്കളിൽ 10-ൽ 1 ആമസോണുകളിലാണ്. വിഷപ്പാമ്പുകളും വന്യജീവികളും മുതലകളും അടക്കം ഓരോ ചുവടുകളിലും അപകടം പതുങ്ങിയിരിക്കുന്ന നിഗൂഢമായ വനം. ആമസോൺ വനാന്തരങ്ങളുടെ ചുറ്റും പല പല വിഭാഗക്കാരായി 10 ലക്ഷത്തിലേറെ ഗോത്ര വിഭാഗക്കാരാണ് താമസിക്കുന്നത്. ഇതിൽ ഒന്നാണ് ഹുട്ടുട്ടോയ്. നമ്മുടെ കഥയിലെ നായകർ ഇവിടെ നിന്നുള്ളവരാണ്. 4 കുരുന്നുകൾ അമ്മയെ നഷ്ടപ്പെട്ട വേദനയിലും ആമസോണിന്റെ വന്യതയിൽ നിന്നും ഉയർന്നെഴുന്നേറ്റ് വന്നവർ. 13, 9, 4 പിന്നെ 11 മാസം എന്നിങ്ങനെ വയസ്സുകളിലുള്ള 4 മക്കൾ. കഥ തുടങ്ങുന്നത് ഇങ്ങനെ. അതിനു മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അമ്മയും 4 മക്കളും ഒരു ചെറു വിമാനത്തിൽ മറ്റൊരു സ്ഥലത്തേക്ക് പോകുകയാണ്. സാൻജോസ് ഡെൽ ഗുവാരയിൽ താമസിക്കുന്ന തന്റെ ഭർത്താവിന്റെ അടുത്തേക്കായിരുന്നു യാത്ര. കാട്ടിൽ കൂടിയുള്ള യാത്ര ദുർഘടമായതിനാലും അക്രമകാരികളായ വന്യമൃഗങ്ങളും കാട്ടാനകളും വിഷപ്പാമ്പുകളും ഒക്കെ ഇവരുടെ പാതയിൽ കടന്നു വരുമെന്നുള്ളത് കൊണ്ടും ഇവർ ചെറു വിമാനമാണ് യാത്രയ്ക്ക് വേണ്ടി ആശ്രയിക്കാറ്. സിൻസ 206 എന്ന് പറയുന്ന ചെറു വിമാനത്തിൽ ഇവർ ബ്രസീലിലേക്ക് യാത്ര തിരിച്ചു. അധികം ഉയരത്തിലായിരുന്നില്ല വിമാനം. അവർ യാത്ര തുടങ്ങി. വിമാനം പറക്കാൻ ആരംഭിച്ചു. ഒരു നിബിഡ വനത്തിന്റെ മുകളിലൂടെയായിരുന്നു യാത്ര. പെട്ടെന്ന് പൈലറ്റിന്റെ ഒരു ഇൻഫർമേഷൻ എയർ ട്രാഫിക് കൺട്രോളിലേക്ക് വരികയാണ്. എഞ്ചിൻ കംപ്ലൈന്റ് ആയി. ഇങ്ങനെയായിരുന്നു ആ ഇൻഫർമേഷൻ. അടുത്ത നിമിഷം തന്നെ ആ വിമാനം റഡാറിൽ നിന്നും കാണാതെയായി. ഒരു ഇൻഫർമേഷനും പിന്നീട് വരാതാവുകയാണ്. അതോടെ വിമാനം ആമസോൺ കാടിനുള്ളിൽ തകർന്ന് വീണിരിക്കാം എന്ന നിഗമനത്തിലേക്ക് എത്തുന്നു. ഉടൻ തന്നെ റെസ്ക്യൂ ടീം അവിടേക്ക് എത്തുകയാണ്. 7 പേരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. 4 കുട്ടികൾ, അമ്മ, പൈലറ്റ്, പിന്നെ കോ പൈലറ്റ്. അങ്ങനെ അവർ അന്വേഷണം ആരംഭിച്ചു. ഈ ഒരു വിമാനം തകർന്നു വീണിട്ടുള്ള ആ ഒരു പെർഫെക്റ്റ് സ്പോട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാതെ വരികയാണ്. ഇത്രയും വലിയ കൊടും കാട്ടിൽ നിന്നും അവരെ കണ്ടെത്തുക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേക പരിശീലനം ലഭിച്ച 100ഓളം ആർമി ഉദ്യോഗസ്ഥരും അവരുടെ കൂടെ ഗോത്രവിഭാഗത്തിൽ നിന്നുമുള്ള 80ഓളം പേരും ചേർന്ന് തിരച്ചിൽ ആരംഭിക്കുന്നു. അവർക്ക് സഹായത്തിനായി 10ഓളം ബെൽജിയൻ ഷെപ്പേർഡ് നായകളും ഉണ്ടായിരുന്നു. അങ്ങനെ ഓപ്പറേഷൻ ഹോപ്പ് എന്ന ദൗത്യം അവർ തുടങ്ങുകയാണ്. തിരച്ചിൽ തുടങ്ങി ദിവസങ്ങളായിട്ടും ഒരു വിധത്തിലുള്ള വിവരങ്ങളും അവർക്ക് ലഭിച്ചില്ല. അങ്ങനെ രണ്ടാഴ്ചയ്ക്കു ശേഷം അവർ ആമസോൺ കാടിന് നടുവിൽ നിന്നും വിമാനം കണ്ടെത്തുകയാണ്. മരങ്ങൾക്കിടയിലേക്ക് തല കുത്തി വീണ നിലയിലായിരുന്നു വിമാനം. അതിനിടയിലായി അഴുകിയ നിലയിലുള്ള 3 മൃതദേഹങ്ങളും ഉണ്ടായിരുന്നു. 2 പൈലറ്റുകളും മൂന്നാമത്തത് ആ അമ്മയുമായിരുന്നു. അവരുടെ മരണം സ്ഥിരീകരിക്കുന്നു. പക്ഷേ 4 കുട്ടികളെ കുറിച്ച് യാതൊരുവിധ വിവരങ്ങളുമില്ല. എന്നാൽ അപ്പോഴാണ് ഒരു കാര്യം അവരുടെ കണ്ണിൽ പതിഞ്ഞത്. തകർന്നു വീണ വിമാനത്തിന് സമീപത്തായി അവർ ചെറിയ കുട്ടികളുടെ കാൽപ്പാടുകൾ കാണുകയാണ്. അതോടെ ആ കുഞ്ഞുങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് അവർ ആശ്വസിക്കുകയാണ്. ഇതെല്ലാം വാർത്തയാകുകയും ഈ കാട്ടിൽ അകപ്പെട്ട കുട്ടികൾക്ക് എന്ത് പറ്റിയെന്നറിയാൻ ലോകം ഉറ്റുനോക്കുകയാണ്. രക്ഷാദൗത്യം വളരെ ഊർജിതമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വലിയ പ്രതീക്ഷയോടെ തന്നെ അവർ ആ കുട്ടികളെ അന്വേഷിച്ച് ശക്തമായി തന്നെ മുന്നോട്ട് പോകുകയാണ്. അതിനിടയിലാണ് അവർക്ക് കുട്ടികളതെന്ന് തോന്നിപ്പിക്കുന്ന ഒരു ഡയപ്പറും ഒരു കത്രികയും കിട്ടുന്നത്. അതെ, ആ കുട്ടികൾ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ തന്നെയായിരുന്നു അത്. അതോടുകൂടി അവർ പ്രതീക്ഷ അർപ്പിക്കുകയാണ്. ഇത്രയും ദിവസം ഈ കൊടുങ്കാട്ടിൽ കുടുങ്ങിയിട്ടും കുട്ടികൾക്ക് യാതൊന്നും സംഭവിച്ചിട്ടില്ല എന്നും അവർ ഇപ്പോഴും കാട്ടിൽ എവിടെയോ ജീവനോടെ ഉണ്ടെന്നുമുള്ള പ്രതീക്ഷ അവരിൽ കൂടി. അതിനായി എല്ലാവരും ഒറ്റക്കെട്ടായി വളരെ ശക്തമായി തിരച്ചിൽ നടത്തുകയാണ്. ബെൽജിയൻ ഷെപ്പേർഡ് നായകൾ മണം പിടിച്ച് അവർക്ക് സഹായത്തിനായി ഉണ്ട്. എന്നാൽ ശക്തമായ മഴ താളങ്ങളെല്ലാം തെറ്റിക്കുകയാണ്. നായകൾക്ക് കൃത്യമായി മണം പിടിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മഴ എത്തിക്കുന്നു. അങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് പോയി. കുട്ടികളെ കണ്ടെത്താൻ ശക്തമായ അന്വേഷണങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കുറച്ച് പറിച്ചെടുത്ത പഴങ്ങൾ ആ സംഘത്തിന്റെ കണ്ണിൽ പെടുന്നത്. അവ പരിശോധിച്ചു നോക്കിയപ്പോൾ മനുഷ്യപ്പല്ലിന്റെ അടയാളം ആ പഴങ്ങളിൽ കണ്ടെത്തുകയുണ്ടായി. അതോടെ ആ ചുറ്റുപാടിൽ എവിടെയോ ആ കുട്ടികൾ ഉണ്ടെന്നുള്ള കാര്യം അന്വേഷണ സംഘത്തിന് ബോധ്യമാവുകയാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണ കിറ്റുകളും വെള്ളത്തിന്റെ കിറ്റുകളും അതോടൊപ്പം കാടിനുള്ളിൽ എങ്ങനെ അതിജീവിക്കണം എന്നുള്ള പ്രത്യേക കുറിപ്പുകളും ഹെലികോപ്റ്ററിന്റെ സഹായത്തോടെ ഈ കാടിന്റെ വിവിധ ഭാഗങ്ങളിലായി സംഘം താഴേക്കിടുകയായിരുന്നു. അതോടൊപ്പം ഒന്നും പേടിക്കേണ്ട, ധൈര്യമായിരിക്കൂ എന്ന് ഗോത്രഭാഷയിൽ അവരുടെ മുത്തശ്ശി പറയുന്ന ഒരു വോയിസ് റെക്കോർഡും വലിയ ശബ്ദത്തിൽ ഹെലികോപ്റ്ററിൽ നിന്നും കേൾപ്പിച്ചുകൊണ്ടേയിരുന്നു. അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കവേ സംഘം ഒരു കാഴ്ച കാണുകയാണ്. മഴ നനയാതിരിക്കാൻ പ്രത്യേകം നിർമ്മിച്ചൊരു ഷെഡ്. അങ്ങനെ അവരുടെ മനസ്സിലേക്ക് വലിയ പ്രതീക്ഷ വന്നു. വീണ്ടും അന്വേഷണം ശക്തമായി ഊർജിതമാക്കി. ജൂൺ മാസം 9-ാം തീയതി വെള്ളിയാഴ്ച കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ബെൽജിയൻ നായ കുരച്ചുകൊണ്ട് സംഘത്തിന്റെ അടുത്തേക്ക് വരികയാണ്. എന്തോ നായയുടെ കണ്ണിൽ പതിഞ്ഞിട്ടാണ് അത് അങ്ങനെ കുരയ്ക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാകുന്നു. പ്രതീക്ഷയോടെ അവർ ആ നായയുടെ പിന്നാലെ ഓടുമ്പോൾ ഏറെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം അവർ കണ്ടു. 40 ദിവസം നീണ്ടുനിന്ന ഓപ്പറേഷൻ ഹോപ്പ് എന്ന രക്ഷാദൗത്യത്തിന് അവിടെ തിരശ്ശീല വീഴുകയാണ്. അതെ, ആമസോൺ കാടുകളിൽ കുടുങ്ങിയിരിക്കുന്ന ആ 4 കുട്ടികളെ കണ്ടെത്തിയിരിക്കുന്നു. ദേഹത്തൊരു പോറലുമേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടിരിക്കുകയാണ് ആ കുരുന്നുകൾ. അങ്ങനെ സൈനികർക്കൊപ്പം കുട്ടികൾ 4 പേരും സുരക്ഷിതരായിരിക്കുന്ന ചിത്രം പുറത്തു വന്നു. കുട്ടികൾ ഏറെ ക്ഷീണിതരായിരുന്നു. പെട്ടെന്ന് തന്നെ പ്രത്യേക ഹെലികോപ്റ്ററിന്റെ സഹായത്തോടെ അവരെ പുറത്തെത്തിച്ചു. നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എങ്ങനെയായിരിക്കും ഈ കുട്ടികൾ 40 ദിവസം ഈ കൊടുങ്കാട്ടിൽ അതിജീവിച്ചത്? പകൽ പോലും ഇരുട്ടുമൂടി കിടക്കുന്ന ഈ കാട്ടിലെ ഓരോ ദിവസവും അവർ ഭയപ്പെട്ടായിരിക്കും തള്ളി നീക്കിയിട്ടുണ്ടാവുക. കുട്ടികളെ കണ്ടുകിട്ടുമ്പോൾ കാലിൽ തുണി കൊണ്ട് ചുറ്റിയിരിക്കുന്ന നിലയിലായിരുന്നു. അവരുടെ കാൽപാദങ്ങൾ തിരച്ചിലിൽ കണ്ടെത്താൻ കഴിയാത്തതൊരു പക്ഷേ അതുകൊണ്ടാകാം. അവരെ കണ്ടെത്താൻ ഒറ്റക്കെട്ടായി നിന്ന റെസ്ക്യൂ ടീം, അവർക്കാണ് കയ്യടി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റിൽ പറയണേ. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.